ഹായ് ഹലോ, ഞാൻ KAVI ANAKASിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ പ്ലാൻസ് അയക്കുന്നത് DTDC courier വഴിയാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായിരിക്കും പ്ലാൻസ് അയക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. ഇതാണ് ഫസ്റ്റ് പ്ലാന്റ്. സിങ്കോണിയത്തിൽ പെട്ട പ്ലാന്റ്സ് ആണിത്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് പ്ലാന്റ്സിൻ്റെ റേറ്റ്. വേണ്ട വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. അടുത്തത് നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഒരു പ്ലാന്റ്സിന് 15 രൂപയാണ്. ഇത്രയും ഉണ്ടാവില്ല കേട്ടോ, ഇതിന് ചെറുതായിരിക്കും. അടുത്തൊരു എപ്പിയേഷ്യ പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ഇതിലൊരു പിങ്ക് പൂവുണ്ടാവും, ഫ്ലവർ ഉണ്ടാവും. അടുത്ത പ്ലാന്റ്സ് എന്ന് വെച്ചാൽ നമ്മുടെ കേശവർദ്ധിനിയാണ്. കേശവർദ്ധിനിയുടെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന, മുടി വളരാനും കരുത്തോടെ വളരാനും അകാല നര മാറ്റാനും ഒക്കെ കേശവർദ്ധിനി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. അടുത്തത് നമ്മുടെ വിങ്കയാണ്, ഗ്രൗണ്ട് വിങ്ക, നാടനാണ്. രണ്ട് കളറുണ്ട് കേട്ടോ. ഇത് നാടൻ രണ്ട് കളറുണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. നല്ല വൈറ്റ് ഫ്ലവറിൻ്റെ ഉണ്ട്, പിന്നെ നമ്മുടെ സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ഇതുമുണ്ട്. അടുത്തതും ഒരു എപ്പിയേഷ്യ തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ചുമന്ന പൂവാണ് കേട്ടോ, നല്ല റെഡ് കളറാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. ചിലത് റൂട്ടുണ്ടാവും, റൂട്ടില്ലെങ്കിലും 10 രൂപ തന്നെയാണ്, റൂട്ടുള്ളതിനും 10 രൂപ തന്നെയാണ്. അടുത്തൊരു പ്ലാന്റ്സ് എന്ന് വെച്ചാൽ ഇതാണ്. ഇതിൻ്റെ കട്ടിങ്ങിന് 5 രൂപയാണ് കേട്ടോ. ഇത് റൂട്ടഡ് അല്ല, 5 രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ കട്ടിങ്സിന്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അടുത്ത പ്ലാന്റ്സ് എന്ന് വെച്ചിട്ട് ഈ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയുള്ളൂ കേട്ടോ. ഇത് റൂട്ടഡ് അല്ല, റൂട്ടഡ് അല്ലാണ്ട് കട്ടിങ്സ് മാത്രമാണ് കൊടുക്കുന്നത്. ഒരു കട്ടിങ്സിന് 5 രൂപയാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ഒരു എപ്പിയേഷ്യ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സ് തന്നെയാണ്. ഇതിനും 10 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ എന്ന് വെച്ചാൽ ഇതാണ് കേട്ടോ ഇതിൻ്റെ കളറ്, ഒരു പിങ്ക് കളറാണ് കേട്ടോ ഇതിൻ്റെ പൂവിന്. അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് അഗ്ലോമിയ പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്ലാന്റ്സിന് 15 രൂപയാണ്. സൈസ് ഇത്രയും തന്നെ ഉണ്ടാകും. പിന്നെ ഒരു കലാത്തിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതിനും 15 രൂപയാണ്. സൈസ് ഇത്രയും തന്നെ ഉണ്ടാവും. പിന്നെ അടുത്ത പ്ലാന്റ്സ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നിങ്ങളെൻ്റെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചാനൽ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒന്ന് മറക്കരുത്.
അടുത്ത പ്ലാന്റ്സ് വന്നിട്ട് ഒരു പ്ലാന്റ്സ് ആണ്. ഇത് സാധാരണ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ്, ഇത് റൂട്ടറാണ് കേട്ടോ, കട്ടിങ്സ് അല്ല. ഇതിന് 5 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റ്സിന് 5 രൂപയാണ്, റൂട്ടർ ഉണ്ടാവും. അടുത്ത പ്ലാന്റ്സ് കുറച്ച് വിങ്കാണ് കേട്ടോ. 2-3 സൈസ് വിങ്ക ഒന്നിച്ചാണ് കേട്ടോ നിൽക്കണത്. ഗ്രോ ബാഗിൽ വെച്ചേക്കണതാണ്. ഫ്ലവറൊക്കെ ഇതിൻ്റെ പോയി. എന്നാലും 3 വൈറ്റ് ഉണ്ട്, വേറൊരു കളറുണ്ട്, അങ്ങനെ 4 സൈസ് ഉണ്ട് കേട്ടോ. അതിനൊക്കെ 5 രൂപയാണ് കട്ടിങ്സിന്. പിന്നെ അടുത്തത് നമ്മുടെ അലേരിയ പ്ലാന്റ്സ് ആണ്. അലേരിയ പ്ലാന്റ്സിൻ്റെ വെരിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഇതാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 5 രൂപയാണ്. ഇത് നല്ല ബുഷിയായിട്ട് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. ബുഷിയായിട്ട് തന്നെ നല്ല വൈറ്റ് പോട്ടിലൊക്കെ ഒരുപാട് തിക്കായിട്ട് വെക്കുക ഇതുപോലെ, അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും 5 രൂപ തന്നെയാണ്. ഒരു കട്ടിങ്സിന് 5 രൂപ. പിന്നെ ഇത് ഞാൻ ആദ്യം കാണിച്ചതാണല്ലോ അല്ലേ. പല കളറിലുണ്ട് കേട്ടോ. ഇത് 4 കളറ്, വൈറ്റ്, പിന്നെ ഒരു ഇതാ ആ ഒരു കളറ് മജന്ത വാടാമല്ലി കളറ്, പിന്നെ ഇതാ ഈ ഒരു കളറ്, പിന്നെ വേറൊരു ഇതിൻ്റെയും കൂടെ ഒരു ലൈറ്റ് കളറ്. അപ്പോൾ ഇതിൻ്റെ കളർ എന്തായിരിക്കും എന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഇതിൻ്റെ ഒരു കട്ടിങ്സിന് 5 രൂപയുള്ളൂ കേട്ടോ. ഇത് ഗ്രൗണ്ട് വിങ്കയാണ്, നാടനാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക കോളിയാസിൻ്റെ ഒരു പ്ലാന്റ്സ് ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ് കേട്ടോ. റൂട്ടഡ് അല്ല, കട്ടിങ്സാണ്. അപ്പോൾ എന്താ പറയുക, പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വാട്സപ്പിൽ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യാനും മറന്നു പോകരുത്. ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത പ്ലാന്റ്സ് ഇതാണ് കേട്ടോ. ഇത് നമുക്ക് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റ്സാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡായ ഒരു പ്ലാൻ ഇതിന് 5 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പ്ലാന്റ്സ്. പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ എന്താ പറയുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.